بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. സ്നേഹബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സൂറത്ത് സജദയിലെ ഇരുപത്തി അഞ്ച് ആയത്തുകൾ ഇതുവരെ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. അഊദു ബില്ലാഹി السമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. അവലം യഹ്ദി ലഹും കം അഹ്ലക്നാ മിൻ ഖബ്ലിഹിം മിനൽ ഖുറൂനി യംശൂന ഫീ മസാകിനിഹിം ഇന്ന ഫീ ദാലിക ലആയാതിൻ അഫലാ യസ്മഊൻ. ഈ ആയത്തിൽ കം അ സുക്കൂനുള്ള മീമിന് ശേഷം ലഹും ക, അവിടെയൊക്കെ ഇൽഹാറാണ്, മണിക്കരുത്, മണിക്കാതെ ഓതണം. അവലം യ ലഹും ക കം അ, അവിടെ ഒന്നും മണിക്കേണ്ടതില്ല. മിൻ ഖബ്ലിഹിം സുക്കൂനുള്ള നൂനിന് ശേഷം ഖാഫ് വന്നാൽ ഇഖ്ഫാ ചെയ്യണം എന്നാണ്, മണിക്കണം. ഖബ്ലിഹിം മിനൽ അഥവാ മീമിന് ശേഷം മീമ് വന്നാൽ അവിടെ ഇദ്ഗാം ചെയ്ത് ഉന്നത്തോടുകൂടി ഓതണം. ഇന്ന ഫീ ദാലിക ശദ്ദുള്ള നൂന് മണിച്ചോതേണ്ടതുണ്ട്. അവലം യറൗ അന്നാ നസൂഖുൽ മാഅ ഇലൽ അർദിൽ ജുറുസി ഫനുഖ്രിജു ബിഹി സർഅ തഅകുലു മിൻഹു അൻആമുഹും വഅൻഫുസുഹും അഫലാ യുബ്സിറൂൻ. അന്ന ശദ്ദുള്ള നൂന് മണിച്ചോതണം. നസൂഖുൽ മാഅ മുത്തസിലായ മദ് നീട്ടിയോതണം. സറഅൻ ത തൻവീനിന്റെ ശേഷം ത വന്നാൽ ഇഖ്ഫാ ചെയ്യണം, അഥവാ മണിച്ച് ഓതേണ്ടതുണ്ട്. മിൻഹു ഇൽഹാറാണ്, സുക്കൂനുള്ള നൂനിന് ശേഷം ഹാ വന്നാൽ അൻ ആ ഇൽഹാർ ചെയ്യണം. വഅൻഫുസുഹും അൻഫു സുക്കൂനുള്ള നൂനിന് ശേഷം ഫാ വന്നു, ഇഖ്ഫാ ചെയ്ത് ഓതേണ്ടതുണ്ട്. മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്കിടയിലുള്ള വിഭിന്നാഭിപ്രായങ്ങളിൽ പരലോകത്തൊരു തീരുമാനത്തിൽ അള്ളാഹു എത്തിക്കും എന്നൊക്കെ സൂചിപ്പിച്ചതിന് ശേഷം അവർക്ക് മാർഗദർശനം നടത്തുന്നില്ലേ? അള്ളാഹുവിന്റെ ചോദ്യമാണ്. അവലം യഹ്ദിലഹും, അവർക്ക് വഴി കാണിക്കുന്നില്ലേ, മാർഗദർശനം നൽകുന്നില്ലേ? ഹദാ യഹ്ദി എന്ന് പറഞ്ഞാൽ വഴി കാണിക്കുക, മാർഗദർശനം നൽകുക എന്നൊക്കെയാണ്. എന്ത്? കം അഹ്ലക്കിനാ, കം എത്ര, അഹ്ലക്കിനാ, അഹ്ലക്ക യുഹ്ലിക്കൂ എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുക, ഹലാക്കാവുക എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പ്രയോഗിക്കാറില്ലേ? അത് അറബിയിൽ നിന്ന് വന്ന പദമാണ്. ഒട്ടേറെ പദങ്ങൾ അറബി പദങ്ങൾ മലയാളത്തിൽ ഉപയോഗിക്കാറുണ്ട്. റദ്ദ് ചെയ്യുക, വക്കീല്, ഇതൊക്കെ ശരിക്കും അറബി പദമാണ്. ഹലാക്ക് നശിക്കുക, അഹ്ലക്ക നശിപ്പിച്ചു, അഹ്ലക്ക യുഹ്ലിക്കു, അഹ്ലക്നാ നാം നശിപ്പിച്ചു, മിൻ ഖബ്ലിഹിം നിങ്ങൾക്ക് മുമ്പേയുള്ളവരെ, മിനൽ ഖുറൂൻ തലമുറകളാൽ, നിങ്ങൾക്ക് മുമ്പുള്ള തലമുറകളെ നാം നശിപ്പിച്ചു എന്നത് അവർക്കൊരു വഴി കാണിക്കുന്നില്ലേ? എങ്ങനെയുള്ളവരാണ്? യംശൂന നിങ്ങൾ നടക്കുന്നു, ഫീ മസാകിനിഹിം നിങ്ങൾ സഞ്ചരിക്കുന്നു, ഫീ മസാകിനിഹിം അവരുടെ പാർപ്പിടങ്ങൾക്കരികിലൂടെ, വാസസ്ഥലങ്ങളിലൂടെ. മസ്കൻ, മസ്കൻ എന്ന് പറഞ്ഞാൽ വീടിന് പറയും, താമസ സ്ഥലം, പാർപ്പിടം എന്നൊക്കെയാണ്. അതിന്റെ പ്ലൂരലാണ്, ജം ആണ് മസാക്കിൻ. അപ്പൊ അവരുടെ താമസ സ്ഥലങ്ങളിലൂടെ നിങ്ങൾ പോകുന്നുണ്ട്. ആ തലമുറകളെ നശിപ്പിച്ചത് നിങ്ങൾക്കറിയാം. അതൊന്നും നിങ്ങൾക്കൊരു വഴി കാണിക്കുന്നില്ലേ എന്നാണ് അള്ളാഹുവിന്റെ ചോദ്യം. ഇന്ന ഫീ ദാലിക തീർച്ചയായിട്ടും അതിലുണ്ട്, ലആയാത്തിൻ ദൃഷ്ടാന്തമുണ്ട്, അഫലാ യസ്മഊൻ അവർ കേൾക്കുന്നില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെടുന്നതിന് മുമ്പ് ഒരുപാട് പ്രവാചകന്മാരെ അള്ളാഹു ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടല്ലോ. ആ പറഞ്ഞയക്കപ്പെട്ട പ്രവാചകന്മാരിൽ പലരും അവരെ സ്വീകരിക്കാത്ത ജനത, അവരെ തള്ളിപ്പറഞ്ഞ ജനത വലിയ ശിക്ഷകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആദ് സമൂഹം പോലെ, സമൂദ് സമൂഹം പോലെ, ലൂത്തിന്റെ സമുദായം പോലെ, അങ്ങനെ ഹൂദ് നബി അലൈഹി ഇസ്ലാമിനെയും സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിനെയും തള്ളിക്കളഞ്ഞ ആളുകൾക്കൊക്കെ വലിയ വലിയ ശിക്ഷകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ മക്കയിൽ നിന്ന് തന്നെ ചില ഹദീസുകളിൽ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരം സ്ഥലങ്ങളിലൂടെ പോകുമ്പോൾ അവിടുന്ന് അള്ളാഹുവിനോട് അദാബിനെ തൊട്ട് കാവലിനെ തേടാറുണ്ടായിരുന്നു എന്നാണ്. അപ്പൊ അങ്ങനെ നശിപ്പിച്ചത് അള്ളാഹുവിനെ തള്ളിപ്പറഞ്ഞ്, പ്രവാചകന്മാരെ തള്ളിപ്പറഞ്ഞ്, ദീനിന്റെ വിശ്വാസങ്ങളെ തള്ളിപ്പറഞ്ഞ് ജീവിച്ച ആളുകൾക്ക് അള്ളാഹു നൽകിയ പരിണിതി ഫലം, അനന്തരഫലം അവർ കാണുന്നില്ലേ എന്നുള്ളതിന്റെ ചോദ്യമാണ്. മക്കയിലുള്ള ആളുകൾ അതിലൂടെയൊക്കെ നടന്നു പോകാറുണ്ട്. കച്ചവടത്തിനും മറ്റുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്ന ആളുകളാണവർ. അപ്പോൾ അവരത് കാണുന്നില്ലേ? അവരത് മനസ്സിലാക്കുന്നില്ലേ? അവർക്ക് അതൊരു ദൃഷ്ടാന്തമല്ലേ? അത് വഴി കാണിക്കേണ്ടതല്ലേ എന്നാണ് അള്ളാഹുവിന്റെ ചോദ്യം.
അടുത്ത ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത് അവലം യറൗ അന്ന നസൂഖുൽ മാഅ. അവലം യറൗ, അവര് കാണുന്നില്ലേ, അന്നാ തീർച്ചയായിട്ടും നാം നസൂഖുൽ മാഅ വെള്ളത്തെ തെളിച്ചു കൊണ്ടുവരുന്നു, ഇലൽ അർളിൽ ജുറുസ് വരണ്ട ഭൂമിയിലേക്ക്, അഥവാ വെള്ളമില്ലാതെ വരണ്ടു നിൽക്കുന്ന ഭൂമിയിലേക്ക് വെള്ളം മഴ പെയ്യിക്കാൻ അള്ളാഹു കാർമേഘങ്ങളെ കൊണ്ടുവരുന്നു. ഖുർആൻ മറ്റൊരു സ്ഥലത്ത് അങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്, മേഘങ്ങളെ കാറ്റയച്ച് ആ രൂപത്തിൽ കൊണ്ടുവരുന്നവൻ നാമാണ് എന്ന്. സാഖ യസൂഖു എന്ന് പറഞ്ഞാൽ കൊണ്ടുപോവുക. ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ ജീവജാലങ്ങളുടെയൊക്കെ അടിസ്ഥാന നിലനിൽപ്പിന്റെ ആ ആവശ്യം വെള്ളമാണല്ലോ. അങ്ങനെ ഇലൽ അർളിൽ ജുറുസ് വരണ്ട ഭൂമിയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വരണ്ട് കിടക്കുന്ന ഭൂമിയിലേക്ക് വെള്ളത്തെ കൊണ്ടുവരുന്നു. എന്നിട്ട് ഫനുഖ്രിജു ബിഹി സർആ, അള്ളാഹു ആ വെള്ളം കൊണ്ട് ഫനുഖ്രിജു, അഖ്റജ യുഖ്രിജു എന്ന് പറഞ്ഞാൽ പുറത്തുകൊണ്ടുവരിക എന്നാണ്. കൃഷികളെ, കാർഷിക വസ്തുക്കളെ അല്ലെങ്കിൽ കൃഷിയെ അള്ളാഹു അത് മുഖേന പുറത്തേക്ക് എത്തിക്കുന്നു. ആ കൃഷിയിലൂടെ തഅക്കുലു മിൻഹു അൻആമുഹും, നിങ്ങളുടെ കന്നുകാലികൾ അതിൽ നിന്ന് ഭക്ഷിക്കുന്നു, വ അൻഫുസുഹും, നിങ്ങളും അതിൽ നിന്ന് ഭക്ഷിക്കുന്നു. അഫലാ യുബ്സിറൂൻ, ഇതൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? അള്ളാന്റെ ചോദ്യം. നമ്മുടെ നാട്ടിലിപ്പോ മഴ പെയ്യിക്കുന്നതാരാണ് എന്ന വിവാദം നടന്നുകൊണ്ടിരിക്കുക. എന്താ സംശയം? അള്ളാഹു തന്നെ. ഖുർആൻ ഒരുപാട് സ്ഥലത്ത് അള്ളാഹു ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണ്. ആരങ്ങക്ക് മഴ തരുന്നതെന്ന് അള്ളാന്റെ ചോദ്യമാണ്. അള്ളയാണ്, വേറെ ആരുമല്ല. ചൂണ്ടിക്കാണിക്കാൻ ആരുമില്ല. വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ ആരും കൊണ്ടെത്തരാനില്ല. സൂറത്ത് ത്വാഹയിൽ അള്ളാഹു പറയുന്നുണ്ട്, അല്ലദീ ജഅല ലക്കുമുൽ അർള മഹ്ദൻ വസലക ലഹും ഫീഹാ സുബുല വഅൻസല മിനസ് സമാഇ മാആ ഫഅഖ്റജ്നാ ബിഹി അസ്വാജൻ മിൻ നബാത്തിൻ ശത്താ. വഅൻസല മിനസ് സമാഇ മാആ, ആകാശത്തുനിന്ന് വെള്ളം ഇറക്കി തരുന്നവൻ നാമാണ്. എന്നിട്ട് അതിൽ മുഖേന ഭൂമിയിൽ നിന്ന് വ്യത്യസ്തങ്ങളായ സസ്യലതാദികളെ മുളപ്പിക്കുന്നത് നാമാണ്. അള്ളാഹ് പറയാം, കുലൂ വർഅഉ അൻആമക്കും ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഉലിന്നുഹാ. ബുദ്ധിയുള്ളവർക്കൊക്കെ ഇതിൽ വലിയ ദൃഷ്ടാന്തമുണ്ട് എന്നാണ്. ലോകത്ത് ഇന്ന് വരെ ഈ മഴയുടെ സംവിധാനത്തിൽ മനുഷ്യനൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ചിലയിടങ്ങളിലൊക്കെ മേഘപാളികൾക്കിടയിൽ കെമിക്കൽ വിതറി താൽക്കാലികമായ മഴ പെയ്യിക്കുന്ന സംവിധാനമൊക്കെ നടത്തി വെക്കാറുണ്ട്. അതൊന്നും ഫലപ്രദമായിട്ട് വിജയിക്കാറില്ല. പടച്ചോൻ തരണം മഴ, മഴ പടച്ചോൻ തന്നെയാണ് തരുന്നത്. ആർക്കൊക്കെ എന്തൊക്കെ എതിർപ്പുണ്ടായാലും ആ പ്രാപഞ്ചിക സത്യത്തെ നിഷേധിക്കാൻ കഴിയുമോ എന്ന അള്ളാന്റെ ചോദ്യമാണ്. ആ ചോദ്യം പ്രിയപ്പെട്ടവരെ തള്ളിക്കളയാൻ കഴിയില്ല. സൂറത്തുൽ വാഖിയയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നതായിട്ട് കാണാം. അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെ പറ്റി നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെ പറ്റി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അഅൻതും അൻസൽതുമൂ മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. അഅൻതും നിങ്ങളാണോ മിനൽ മുസ്നി മേഘക്കീറുകളിൽ നിന്ന് അവയെ താഴേക്ക് വർഷിപ്പിച്ചിട്ടുള്ളത്? അതല്ല, അം നഹ്നു നമ്മളാണോ അൽ മുൻസിലൂൻ അതിനെ താഴേക്ക് വർഷിപ്പിക്കുന്നത്? ആരാ പ്രിയപ്പെട്ടവരെ, ആർക്കാ പറ്റുന്നത്? മഴ ഇല്ലെങ്കിൽ എന്താ ചെയ്യാ അല്ലേ? വരൾച്ച വന്നാൽ, വെള്ളം വറ്റിയാൽ, മെയ് അവസാനമാകുമ്പോഴേക്ക് കിണറിലൊരൽപ്പം വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമ്മൾ എത്ര ബേജാറാകാറുണ്ട്. അല്ല പറയാം. അപ്പൊ അത് നാമാണ്. അടുത്ത ആയത്ത് വളരെ ശ്രദ്ധിക്കണം. ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ. നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അതൊരു ഒരു ദുസ്വാദുള്ള ഉപ്പുവെള്ളമാകുമായിരുന്നു. നിങ്ങളെന്താ നന്ദി കാണിക്കാത്തതെന്നാണ്. നോക്ക്, എന്താ ഉപ്പുവെള്ളം എന്ന് പറയാൻ കാരണം? ഉപ്പുവെള്ളം കടലിൽ നിന്ന് നീരാവിയായി മുകളിലേക്ക് വന്നു. അങ്ങനെ മേഘക്കീറുകളിൽ അത് ആവി മേഘമായി രൂപപ്പെട്ടു. കാർമേഘത്തിൽ മുകളിൽ നിന്ന് രാസപ്രവർത്തനങ്ങൾ നടന്ന് ഭൂമിയിലേക്ക് മഴ പെയ്യുന്നു. ഇതൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്, സയൻസിന്റെ വശം. ശരി, അങ്ങനെയെങ്കിൽ ഖുർആനിൽ പറഞ്ഞതിൽ വലിയ ഒരു ഒരു ശാസ്ത്രീയ സത്യം ഒളിഞ്ഞിരിപ്പുണ്ട്. ഖുർആൻ ശാസ്ത്രം പറയുന്ന ഗ്രന്ഥമൊന്നുമല്ല. എന്നാൽ ഖുർആനിൽ ശാസ്ത്രീയ വൈരുദ്ധ്യങ്ങളില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് കടലിൽ നിന്ന് മുകളിലേക്ക് പോയ വെള്ളമാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടും, അത് ഉപ്പുവെള്ളമാവും എന്ന് ചിന്തിച്ച് പറഞ്ഞൊന്നുമല്ല. ഇത് അള്ളാഹുവിന്റെ കലാമാണ് എന്നതിന്റെ വ്യക്തമായൊരു രേഖയാണ്. കടലിൽ നിന്ന് മുകളിലേക്ക് ഉയരുന്ന ആ വെള്ളത്തിന്റെ സ്വാദ്, ആ കടൽ വെള്ളത്തിന്റെ സ്വാദായിട്ട് ഉപ്പായിട്ട് തന്നെ നമ്മുടെ മേൽ വർഷിക്കുകയാണ് എങ്കിൽ എന്താകുന്ന അള്ളാന്റെ ചോദ്യം? വലൗ നശാഉ ജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ. എവിടുന്നാ അതിന്റെ പ്യൂരിഫൈങ് നടക്കുന്നത്? ഏത് ഫിൽട്ടറിലൂടെയാ അരിച്ചെടുക്കുന്നത്? എങ്ങനെയാ നമുക്ക് ശുദ്ധവെള്ളമായി താഴേക്കിറങ്ങുന്നത്? അല്ല പറയാണ് ഫലൗലാ തഷ്കുറൂൻ, നിങ്ങൾ നന്ദി കാണിക്കാൻ വേണ്ടിയാണ്. അള്ളാന്റെ സംവിധാനാണിത്.
സൂറത്ത് അബസയിൽ, അബസ സൂറത്തിൽ അള്ളാഹു മനോഹരമായി വിശദീകരിക്കുന്ന ചില ഭാഗങ്ങളുണ്ട് ഈ മഴയുമായി ബന്ധപ്പെട്ട്. ഖുർആനിൽ പലയിടത്തും ഇത് ആവർത്തിക്കുന്ന ഒരു സംഭവമാണ്. മഴ എങ്ങനെയാ പെയ്യുന്നത്? ആ മഴ നിങ്ങൾക്ക് ലഭിക്കുന്നു, അതിലൂടെ ഭൂമിയിൽ സസ്യലതാദികൾ മുളക്കുന്നു, വരണ്ട ഭൂമിയെ പച്ചപ്പുള്ളതാക്കുന്നു. ചിലയിടങ്ങളിൽ പരലോകത്ത് ഓർമ്മിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹിന്റെ അനുഗ്രഹമാണെന്ന് പറയാൻ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ആവർത്തിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ കാണാം. സൂറത്ത് അബസയുടെ ഇരുപത്തിനാലാമത്തെ ആയത്ത്, ഫൽയൻദുരിൽ ഇൻസാനു ഇലാ തുആമിഹി, മനുഷ്യൻ തന്റെ ഭക്ഷണത്തെ പറ്റി ചിന്തിച്ചു നോക്കട്ടെ. അള്ളാഹു പറയാണ്, നിങ്ങൾ നിങ്ങൾ തിന്നുന്ന ഭക്ഷണത്തെ പറ്റി എപ്പോഴെങ്കിലും ഇരുന്ന് ആലോചിച്ചിട്ടുണ്ടോ? ബഹുമാന്യനായ അബുൽ ഹസൻ അലി നദ്വി അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥത്തിന്റെ തുടക്കത്തിൽ ലഹ്ള, ഒരു നിമിഷം എന്ന് പറഞ്ഞ് ആലോചിക്കുക, ഒരു റൊട്ടി തിന്നുമ്പോ അത് എവിടെ നിന്നൊക്കെ തുടങ്ങി ഏതൊക്കെ കൈകളിലൂടെ കടന്നു വരുന്നു എന്ന് വിശദീകരിക്കുന്ന ഒരു ഭാഗമുണ്ട്. ആദ്യം വിത്തെറിഞ്ഞു, അത് മുളച്ചു, അതിനെ ആ കാർഷിക വൃത്തിയിലൂടെ പരിപാലിച്ചു, അത് വളർന്നു, അതിനെ കൊയ്തെടുത്തു, അതിനെ മെതിച്ചു, അതിനെ മില്ലിൽ കൊണ്ടുപോയി, അതിനെ പൊടിച്ചു. അങ്ങനെ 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 ഒരുപാട് കൈകളിലൂടെ കടന്നു വന്നിട്ടാണ് നമ്മുടെ ഉള്ളിലേക്ക് പോകുന്ന ഒരു ഭക്ഷണത്തിന്റെ തരിയായി, റൊട്ടിയായി, അരിയായി, ചോറായി നമ്മുടെ മുമ്പിലുള്ളത് അല്ലേ? അള്ള പറയാണ്, ഫല്യൻദുരിൽ ഇൻസാനു ഇലാ തുആമി, മനുഷ്യൻ തന്റെ ഭക്ഷണത്തെ പറ്റി ചിന്തിച്ചു നോക്കട്ടെ. അന്നാ സ്വബബ്നൽ മാഅ സബ്ബ, നാമാണ് മഴവെള്ളം ചൊരിഞ്ഞു കൊടുത്തത്. അല്ല പറയാണ്, അന്ന, നാമാണ് മഴവെള്ളം ചൊരിഞ്ഞു കൊടുത്തത്. സുമ്മ ശഖഖ്നൽ അർള ശഖ്ഖാ, പിന്നീട് നാം ഭൂമിയെ പിളർത്തി. വിത്ത് നമുക്ക് വിതക്കാം, ഭൂമി പിളർത്തി അതിന്റെ മുള പുറത്തേക്ക് കൊണ്ടുവരാൻ നമുക്ക് കൊണ്ട് പറ്റുമോ? അള്ളാന്റെ സംവിധാനമാണത്. ഭൂമിയിൽ അങ്ങനെ ഒരു വ്യവസ്ഥ ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റുമോ? ഇതിനൊന്നും നിഷേധിക്കാൻ പറ്റൂല പ്രിയപ്പെട്ടവരെ. അള്ള പറയാണ്, സുമ്മ ശഖഖ്നൽ അർള ശഖ്ഖാ, ഭൂമിയെ പിളർത്തി അവ സസ്യലതാദികളായി. ഫഅംബത്നാ ഫീഹാ ഹബ്ബാ, അതാ ധാന്യമായി പുറത്തേക്ക് വരുന്നു. വഇനബൻ വഖദ്ബ വസൈത്തൂനൻ വനഖ്ല, പച്ചക്കറികളായി. വഹദായിഖ ഉൽബ വഫാകിഹത്തൻ വഅബ്ബ, ഈത്തപ്പനയായി ഇടതൂർന്നു നിൽക്കുന്ന തോട്ടങ്ങളായി, പഴവർഗ്ഗങ്ങളായി, പുല്ലായി, ഒലീവായി, അങ്ങനെ അങ്ങനെ ഭൂമിയിൽ എന്തെല്ലാം സസ്യലതാദികൾ അത്ഭുതപ്പെടുത്തുന്ന അനേകം തോട്ടങ്ങളായി ഭൂമിയിൽ ഇങ്ങനെ മുളച്ചു വരികയാണ്. മതാഅല്ലക്കും വലിയൻആമിക്കും, നിങ്ങൾക്കും നിങ്ങളുടെ കന്നുകാലികൾക്കും ഉപയോഗത്തിനായിട്ട്.
നിങ്ങൾക്ക് മാത്രല്ല നിങ്ങളുടെ കന്നുകാലികൾക്കും ഉപയോഗത്തിനായിട്ട്. പ്രിയപ്പെട്ടവരെ, അപ്പൊ അള്ളാഹുവിന്റെ ഈ സംവിധാനം നിഷേധിക്കാനൊന്നും പറ്റൂല. ആരെന്തൊക്കെ പറഞ്ഞാലും ഇത് അള്ളാഹു തന്നെ, ഒരു സംശയമില്ല. അള്ളാഹ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ മാത്രം പടച്ചോനാന്നൊന്നും വിചാരിക്കണ്ട. ഈ മഹാപ്രപഞ്ചത്തിന്റെ അധിപന്റെ പേരാണ്. അതിനെ സ്കൂൾ പഠിപ്പിക്കുന്ന പാഠപുസ്തകത്തിൽ ഈശെന്ന് പേര് കൊടുത്തിട്ടില്ലേ? അപ്പൊ മലയാളത്തില് നമ്മള് മദ്രസയിൽ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് അള്ളാഹുവാണ് മഴ വർഷിപ്പിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ആർക്കൊക്കെയോ എന്തൊക്കെയോ ബേജാറ്. ഒരു ബേജാറും വേണ്ട. ഈ മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് തന്നെയാണ് ഇതിന്റെ സംവിധാനത്തിന്റെ പിന്നിൽ. അത് തന്നെയാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ അള്ളാഹ് ചോദിക്കുകയാണ്, ആദ്യം പറഞ്ഞു അഫലാ യസ്മഊൻ, ചരിത്രത്തിലേക്ക് നോക്കൂ. ഇന്നലകളിൽ നിഷേധികളായിട്ട് ഉള്ള ആളുകളെ നിങ്ങൾക്ക് കേൾക്കാം, അവരുടെ ചരിത്രം കേൾക്കാം, അവരിപ്പോ കാണാൻ പറ്റൂല. അതുകൊണ്ടാണ് അഫലാ യസ്മഊൻ എന്ന ആയത്ത് അവസാനിപ്പിച്ചത്. ആ ചരിത്രം കേൾക്കുമ്പോ നിങ്ങൾക്ക് മാർഗദർശനം ലഭിക്കുന്നില്ലേ എന്നുള്ള ചോദ്യമാണ്. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ഏത് നിങ്ങൾ കാണുന്ന കാഴ്ച? അഫലാ യുബ്സിറൂൻ രണ്ടാമത്തെ ആയത്ത് അങ്ങനെ അവസാനിപ്പിക്കുന്നത്. നിങ്ങൾ കാണുന്ന കാഴ്ചയല്ലേ ഇത്? മഴ പെയ്യുന്നത് കാണുന്നില്ലേ? സസ്യങ്ങൾ സസ്യലതാദികൾ മുളക്കുന്നത് കാണുന്നില്ലേ? ധാന്യങ്ങൾ ഉണ്ടാകുന്നത് കാണുന്നില്ലേ? അതിലൂടെ നിങ്ങൾ കഴിക്കുന്നത് നിങ്ങൾ അനുഭവിക്കുന്നില്ലേ? അതാണ് ചോദ്യം. അവലം യഹ്ദിലഹും, അവർക്ക് മാർഗദർശനം നൽകുന്നില്ലേ? എന്ത്? കം അഹ്ലക്നാ മിൻ ഖബ്ലിഹിം മിനൽ ഖുറൂൻ, എത്ര തലമുറകളെയാണ് നാം നശിപ്പിച്ചത് എന്ന്. യംശൂന ഫീ മസാകിനിഹിം, അവരുടെ വാസസ്ഥലത്തിലൂടെ ഇവർ നടന്നു പോകുന്നവരല്ലേ. ഇന്ന ഫീ ദാലിക ലആയാത്, തീർച്ചയായിട്ടും അതിൽ ദൃഷ്ടാന്തമുണ്ട്. അഫലാ യസ്മഊൻ, എന്നിട്ടും അവര് കേട്ടറിയുന്നില്ലേ? അവലം യറോ, അവര് കാണുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ? അന്നാ നസൂഖുൽ മാഅ ഇലൽ അർള് അൽ ജുറുസ്, വരണ്ട ഭൂമിയിലേക്ക് നാം വെള്ളത്തെ കൊണ്ടുവരുന്നത്. ഫനുഖ്രിജു ബിഹി സറഅ, അതിലൂടെ കൃഷിയെ പുറത്തെത്തിക്കുന്നത്. തഅകുലു മിൻഹു അൻആമുഹും, നിങ്ങളുടെ കന്നുകാലികൾ അതിൽ നിന്ന് ഭക്ഷിക്കുന്നു. വഅൻഫുസുഹും, നിങ്ങളും അതിൽ നിന്ന് ഭക്ഷിക്കുന്നു. അഫലാ യുബ്സിറൂൻ, നിങ്ങൾ ഉൾക്കാഴ്ചയുള്ളവരാകുന്നില്ലേ? അള്ളാഹുവിന്റെ ചോദ്യം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.